നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Thalakkad പഞ്ചായത്തിൽ പുതുതായി ബാർ അനുവദിക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബാർ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട ബാറിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. മദ്യ നിരോധന സമിതി സംസ്ഥാന ട്രഷറർ നർഗീസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബാർ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട ബാറിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. തലക്കാട് പഞ്ചായത്ത് അംഗം ടി കെ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു.
ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ, ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ, ഇത്തിരി ഇത്തിരി മദ്യത്താൽ ഇത്തിരി അധികാരം തിരിച്ചു നൽകൂ, തിരിച്ചു നൽകൂ, തിരിച്ചു നൽകൂ, തിരിച്ചു നൽകൂ.
ഏറെ ബഹുമാന്യനായ കേരള മദ്യനിരോധന സമിതിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി മജീദ് മാടമ്പാട്ട് അവറുകളെ,
ഹലോ ഹലോ,
അതുപോലെ നമുക്ക് ഈ ഒരു സമരസമിതിയിൽ എത്തിപ്പെട്ടിരിക്കുന്ന മാന്യ സഹോദരങ്ങളെ, നമ്മളിവിടെ ചേർന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഒരു സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ് മലപ്പുറം കളക്ട്രേറ്റ് നടയിൽ. ഒരു വർഷം കഴിഞ്ഞു പന്ത്രണ്ട് ദിവസവുമായി ആ സമരം അവിടെ തുടങ്ങിയിട്ട്. ഈ സമരത്തോടനുബന്ധിച്ച് ഇന്ന് ആലപ്പുഴയിലും ഓഗസ്റ്റ് പതിനാലാം തീയതി മുതൽ സത്യാഗ്രഹം തുടങ്ങിയിരിക്കുകയാണ്.
ബാർ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട ബാറിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. തലക്കാട് പഞ്ചായത്ത് അംഗം ടി കെ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു. മജീദ് മാടമ്പാട്ട്, വാർഡംഗം കുഞ്ഞുമൊയ്തീൻ കുഞ്ഞു, അബ്ദുൽ ലത്തീഫ്, അബൂബക്കർ കട്ടച്ചിറ, നൌഫൽ കുറ്റൂർ തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ സി പി ഷറഫുദ്ദീൻ നന്ദി പറഞ്ഞു. Vettam news, Thalakkad.